നാളെ പടച്ചറബിന്റെ പരലോകത്തേക്ക് കടന്നു പോകുന്ന വിഭാഗമാരാ? ആ നന്മകൾ മുഴുവനും പടച്ചവനെ അവരുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുകയാണ്. ഒന്നുമില്ലാത്തവരെ പോലെ നാണം കെട്ടുപോകുന്ന വിഭാഗമാണ്. അവരാരാണെന്ന് നബിതങ്ങളോട് ചോദിക്കുമ്പോ നബിയെ പറഞ്ഞു തരുമോ? ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാനാണ്. ആ സമയത്ത് നബിതങ്ങൾ പറയുന്നവരാരെന്നറിയോ? അവരാരെന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, അവർ പരസ്യമായി ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാ. ജനങ്ങൾ കാണുന്നതിന് വേണ്ടി പരസ്യമായിട്ട് നിസ്കരിക്കുന്നവരാ, നോമ്പ് പിടിക്കുന്നവരാ, നല്ലവരെ പോലെ നടക്കുന്നവരാ, ഫർദയിടുന്നവളാ, ഹിജാബിടുന്നവളാ, പടച്ചവനെ കയ്യിൽ തസ്ബീഹും പിടിച്ച് നടക്കുന്നവളാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, പരസ്യമായി നോക്കിയാൽ അവര് നല്ലവരാണ്. എന്നാ